നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പുറത്ത് വിനി ജൂനിയർ ഗോളടിക്കാത്തത് അവൾ ആഘോഷിച്ച് തിമിർത്ത് നിൽക്കുമ്പോൾ വിനി പിന്നെ ഗോളടിയും തുടങ്ങി. നമ്മുടെ ചെക്കനും ഇവിടെ ഗോളടിക്കാതായി, ആകെ വല്ലാത്തൊരവസ്ഥയായി. അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡും റയൽ മാഡ്രിഡും തമ്മിലുള്ള വൈരം എല്ലാവർക്കും അറിയാലോ. അല്ല, ഇനിയിപ്പോൾ വിനി ഹൂലിയൻ ആൽവാരസ് വൈരം എന്നറിയുമ്പോൾ വേറെ ചില ഏത് ആ അതും കൊണ്ട് വരുന്നവരും ഉണ്ടാവും. ആ അപ്പോൾ അവർക്കും ഇതൊരു പ്രശ്നമായിരുന്നു, ഞങ്ങളുടെ ചെക്കൻ ഗോളടിക്കുന്നില്ല, ഞങ്ങളുടെ ചെക്കൻ ഗോളടിക്കുന്നില്ല എന്നുള്ളത്. അതങ്ങ് തീർന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഹൂലിയൻ ആൽവാരസ് ഗോളടിച്ചിരിക്കുന്നു രണ്ട് മാസത്തിന് ശേഷം. രണ്ട് മാസമായിരുന്നു മൂപ്പര് ഗോളടിക്കാതെ ബുദ്ധിമുട്ടിയിരുന്നു. ഇപ്പോൾ രണ്ട് മാസത്തിന് ശേഷം ഗോളടിച്ചിരിക്കുന്നു. പതിനൊന്ന് കളികളായിട്ട് ഗോളടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എഫ് സി Barcelona ക്കെതിരെ ആ ഗോൾ ഡ്രൗട്ട് അങ്ങ് അവസാനിപ്പിച്ചിരിക്കുന്നു ഇൻ സ്റ്റൈൽ. യെസ്, ബാഴ്സയെ വലിച്ചു കീറി അത്ലറ്റിക്കോ മാഡ്രിഡ് ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക്. എന്നിട്ട് ഹുലിയൻ ആ ഗോളിനെ കുറിച്ച് പറയുന്നുണ്ട്, ഒബ്വിയസ്ലി അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകരോട് അവർ ഈ രാത്രി തന്ന റിസപ്ഷന് ഞാൻ നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് ആവശ്യമുണ്ടായിരുന്നു ഇങ്ങനെ ഒന്ന്, കാരണം ഒരു കുറച്ച് അഫെക്ഷൻ, സ്നേഹം, ഇതൊക്കെ എനിക്ക് ഫാൻസിന്ന് വേണം. അപ്പോഴാണ് ആ ഒരു റീകണക്ഷൻ സംഭവിക്കുക. ഈ ഗോളോടുകൂടി ആ റീകണക്ഷൻ സംഭവിച്ചിരിക്കുന്നു. From now on hopefully the goals keep coming. ഇനി അങ്ങോട്ട് ഗോളുകൾ വന്നുകൊണ്ടേയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് എന്ന്. അപ്പോൾ താരവും എത്രത്തോളം ഗോളിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് ഈ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇന്നലെ കളി കഴിഞ്ഞിട്ട് ഡിയേഗോ സിമിയോണിയും ഹൂലിയൻ ആൽവാരസിൻ്റെ ഗോളിനെ കുറിച്ചും അതുപോലെ തന്നെ ആ അസിസ്റ്റിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഹൂലിയൻ ആൽവാരസിൻ്റെ assist to Lookman, that was fantastic. ഹൂലിയന് ഗോളും കിട്ടി. തീർച്ചയായിട്ടും അവൻ തിരികെ എത്തിയിരിക്കുന്നു എന്നുള്ളതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. Thank God it's back. എനിക്കുറപ്പുണ്ട് അവൻ ഇനിയെല്ലാം അവൻ്റെ വഴിയിൽ നേട്ടങ്ങളാക്കി മാറ്റി മുന്നോട്ട് പോകുമെന്ന് എന്നുകൂടി ഡിയേഗോ സിമിയോണിയും പറയുന്നു. ഇപ്പോൾ ഇന്നലെ എസ്റ്റാബൻ എഡൂല് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതായത് സ്കലോനി ഒരല്പം വറീഡാണ്. ഫൈനലിസിമാക്ക് മുമ്പ് ചില അർജൻറ്റൈൻ പ്രധാന താരങ്ങൾ, കീ പ്ലെയേഴ്സിൻ്റെ ഫോം മങ്ങിയിട്ടുണ്ടോ, ഇൻഡിവിജ്വൽ പെർഫോമൻസ് താഴ്ന്നു പോയിട്ടില്ലേ എന്നുള്ളതിൽ അദ്ദേഹം വറീഡാണ് എന്നാണ് ഗാസ്റ്റൺ എഡൂലിൻ്റെ സഹോദരൻ കൂടിയായിട്ടുള്ള എസ്റ്റാബൻ എഡൂല് ഇ എസ് പി എൻ അർജൻറ്റീനയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏതായാലും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ ഹൂലിയൻ ആൽവരസ് ആണ്. ഹൂലിയൻ ആൽവരസ് ഗോൾ ഗോളടിച്ചുകൊണ്ടും അസിസ്റ്റൊക്കെ നൽകിക്കൊണ്ടുമൊക്കെ ഇൻ സ്റ്റൈൽ തിരികെ വരുമ്പോൾ ആശ്വാസം നമ്മൾ നേരത്തെ പറഞ്ഞ ആളുകൾക്ക് കൂടിയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.